ഇത്തവണത്തെ വിഷു വിപണിയൊക്കെ എങ്ങനെയുണ്ട്?
ഇത്തിരത്തെ വിഷുവിൻ്റെ ഒരു പ്രതീക്ഷയും കണ്ടില്ല. കാരണം എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ കട ഇവിടെ നിന്ന് താഴോട്ട് മാറ്റണമെന്ന് പറഞ്ഞതുകൊണ്ട് ആൾക്കാരിപ്പം വളരെ വരവ് കുറവാണ്. എല്ലാം ഒരുക്കി വെച്ചേക്കണം, ഒരു പ്രതീക്ഷയോടും കൂടെ ഒരുക്കി വെച്ചേക്കണം. എല്ലാ വർഷവും വിഷു എന്ന് വെച്ചാൽ നമുക്ക് 2 ദിവസവും നല്ല കച്ചവടമാണ്. പക്ഷേ ഇപ്പം പ്രതീക്ഷയില്ല, എങ്കിലും സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ വളരെ ആൾ കുറവ്. ഈ കട, മീൻ കട അങ്ങ് താഴോട്ട് മാറ്റിയിൽ മാർക്കറ്റിൽ ആൾ കുറവ്. മീൻ വാങ്ങിച്ചെടുക്കാനും ഈ പാർക്കിംഗ് സൗകര്യമില്ല ഇപ്പം. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നു. അതുകൊണ്ട് എത്രത്തോളം കച്ചവടം നടക്കുമെന്ന് അറിഞ്ഞുകൂടാ. എല്ലാ വർഷവും നമ്മൾ ഈ വിഷു സമയത്തിന് കൊലയൊക്കെ 10-50 രൂപയിൽ കൊലയൊക്കെ എടുത്ത് വയ്ക്കും. ഇപ്പോൾ അത്രത്തോളം ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഫ്രൂട്ട്സുകളായാലും ഒരു കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കച്ചവടം നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ പോണ്. ഇനി എങ്ങനെ ദൈവം തമ്പുരാൻ തന്നെ അറിയാം.
വിഷുവിന് സാധനങ്ങളും അങ്ങനെ ആളുകളൊക്കെ വന്നു തുടങ്ങിയോ?
വിഷുവിന് സാധനമൊന്നും വില കൂടുതലൊന്നുമില്ല. പഴയ ആദ്യത്തെ വിലയാണ്, ഒരു സാധനം വില കൂടുതലില്ല. ഞാൻ എല്ലാ സാധനവും എടുത്ത് കരുതി. വിഷുവിനുള്ള എല്ലാ സാധനങ്ങളും കരുതി. കണിയായാലും ഫ്രൂട്ട്സ് ആയാലും ഫ്രൂട്ട്സൊക്കെ കൊണ്ട് അടുക്കി വെച്ചിട്ടുണ്ട്, എല്ലാം കരുതിയിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലത്തെ ഒരു മഴ ഇങ്ങനെ, പിന്നെ ഇപ്പം വലിയ ഈ പോത്തീസും അതും രാമേന്ദ്രയും അതൊക്കെ ഉള്ളത് കൊണ്ട് ആൾക്കാർക്ക് AC-യിൽ കയറി നിന്ന് പാർക്ക് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള സൗകര്യം കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ല. കഴിഞ്ഞ വർഷം വരെ നമ്മൾ വിചാരിച്ചതിൻ്റെ അപ്പുറം കച്ചവടം, വിചാരിച്ചതിന് അപ്പുറം. വൈകുന്നേരം ആയപ്പോൾ സാധനങ്ങളെല്ലാം തൂത്ത് തുടച്ച് തീർന്നു, ഒന്നും മിച്ചമില്ലായിരുന്നു. അതുകൊണ്ട് ദൈവത്തെ മനസ്സിൽ വിചാരിച്ചെല്ലാം വാങ്ങിച്ച് ഒരുക്കി വെച്ചേക്കുന്നു.
ഇത്തവണ കുറച്ച് തണുപ്പിനാണ്, മഴയൊക്കെ പെയ്യുന്നുണ്ട് അല്ലേ?
മഴ പെയ്യണം, അതങ്ങ് മാറും, മഴയൊക്കെ അങ്ങ് മാറും. പക്ഷെ ആൾക്കാർ വന്ന് കിട്ടിയാൽ മതി. നിങ്ങളെ ഇത് കണ്ടുകൊണ്ട് ആളുകൾ വരട്ടെ. ഇവിടെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓരോ സാധനത്തിനും വില കുറവില്ല,
കണിവെള്ളരിയുടെയൊക്കെ എങ്ങനെയാ വില?
വളരെ വില കുറവ്. പിന്നെ ഒരു കിലോ 40 രൂപയൊക്കെ ഉള്ളൂ. കണി വെള്ളരിക്ക കണി ഇതൊക്കെ 40 രൂപയൊക്കെ ഉള്ളൂ, വില കുറവ്. ഇപ്രാവശ്യം ഒരു സാധനത്തിനും വില കൂടുതലില്ല. പഴത്തിനായാലും എല്ലാത്തിനും വില കുറവ് തന്നെ. രസേളി പഴമായാലും 70 രൂപ, 80 രൂപ, 70 രൂപ അത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ 100 രൂപയൊക്കെ ആയി നിൽക്കുന്നതാണ്. അങ്ങനെയൊന്നുമില്ല, ഒന്നിനും വില പൈനാപ്പിൾ ഒരു സാധനത്തിനും വില കൂടിയിട്ടില്ല. ആളുകൾ വരട്ടെ എന്ന് കാത്തിരിക്കുന്നു. ഇത്രയും കാലം നല്ല സന്തോഷമായിട്ട് കച്ചവടം നടത്തി, കിട്ടണത് കിട്ടിട്ട് വലിയ പ്രതീക്ഷയോടെ പോണ്.
വിഷുക്കണിയെല്ലാം നമ്മൾ എല്ലാം അതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നല്ല ഗംഭീരമായ രീതിയിൽ ഉള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സാധനങ്ങൾ വരാനുണ്ട്. തണ്ണിമത്തൻ, പിന്നെ വെള്ളരിക്ക, അത് ആപ്പിള് ഗീപ്പിള് എല്ലാം വരാനുണ്ട്. എല്ലാം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ വിഷു ഗംഭീരമായിരിക്കും.
ഏതൊക്കെ സാധനങ്ങളാണ് ഇപ്പോൾ കൂടുതലായിട്ട് വിഷുവിൽ വിൽക്കുന്നത്?
ആപ്പിള്, മുന്തിരി, പൈനാപ്പിള്, പിന്നെ കണിക്കൊന്ന, ഇത് എല്ലാം ചേർന്നുള്ള കിറ്റ്. നമ്മളിവിടെ കിറ്റായിരുന്നു, ഒരു കിറ്റ് അങ്ങ് കൊടുക്കുക.
കിറ്റായിട്ട്
അപ്പം പിന്നെ അവർക്ക് ഇവിടെ കിടന്ന് അവിടെ അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങണ്ട, കിറ്റ് വാങ്ങിച്ചുകൊണ്ട് അങ്ങ് പോകും. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു.
ഈ കിറ്റിനൊക്കെ എങ്ങനെയാണ് വില വരുന്നത്?
ഒരു 200 രൂപയ്ക്കകത്ത് വരും. അതിനകത്തൊരു പൈനാപ്പിൾ കാണും, ഒരു ആപ്പിൾ കാണും, ഒരു മാതളം കാണും, പിന്നെ ഒരു പടല പഴം, രസളി പഴം കാണും. എല്ലാം ചേർന്ന് അവർക്കൊന്നും വേണ്ട, എല്ലാം പൂ എല്ലാം കാണും, മാങ്ങ.
ഉം.
കച്ചവടം ഇപ്പോൾ തുടങ്ങാൻ പോണതേ ഉള്ളൂ. എല്ലാം പറക്കിയൊക്കെ വച്ചേക്കുന്നതേ ഉള്ളൂ.
പഴത്തിനൊക്കെ എങ്ങനെയാണ് വില വരുന്നത്?
ഇപ്പോൾ വില കുറവ്, എല്ലാം വില കുറവ്.
വില കുറവ്.
ഏത്തനൊക്കെ ഹോൾസെയിലൊക്കെ ചില്ലറ 70 രൂപയ്ക്ക് വിലയേ ഉള്ളൂ. രസകളി 80 രൂപ, പാളയംകോടൻ 50 രൂപ, മോറിസ് 50, കപ്പ 80. ഇതിപ്പോൾ ചെറിയ വിലയേ ഉള്ളൂ.
ഈ വിഷു സമയത്ത് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ഏത് പഴമായിരിക്കും?
വില പാളയംകോടൻ രസകളിയൊക്കെ വാങ്ങിക്കോളൂ.
കണി വയ്ക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ വാങ്ങിക്കാൻ.
ആളുകളൊക്കെ വന്നു തുടങ്ങിയോ അതോ വരുന്നേ ഉള്ളോ?
ഈ രാവിലെ ആയതേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞൊക്കെ ആളുകൾ തിരക്കാവും.